തങ്ങളുടെ വഫാത്ത് വിവരിക്കുന്നുണ്ട്. വലിയ വലിയ മഹത്തുക്കളുടെ വഫാത്ത് വിവരിക്കുന്നു. അക്കൂട്ടത്തിൽ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് വിശദീകരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിന്റെ വഫാത്ത് വിശദീകരിക്കുന്നുണ്ട്. അവരൊക്കെ എങ്ങനെയാണ്? സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ സമയം അടുത്തപ്പോൾ നാല് ഭാഗത്തും വാതിലുള്ള ഒരു ചെറിയ അവിടെയാണ് താമസം. ബഹുമാനപ്പെട്ടവർ ഭാര്യയെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാ വാതിലുകളും തുറന്നു വെക്കണം, അവിടെ മിസ്കുണ്ട്, അതെടുത്തിട്ട് ഇവിടെ ഒന്ന് തെളിക്കണം, അത് തെളിച്ചിരിക്കുന്ന ഒരു വസ്ത്രം, ഒരു വിരിപ്പ് ഇവിടെ വിരിക്കണം. ബഹുമാനപ്പെട്ട ഭാര്യ അതൊക്കെ ചെയ്തു കൊടുത്തിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ മാറി നിന്നോളൂ, എൻ്റെ വിരുന്നുകാർ വരാനായിരിക്കുന്നു, വാതിലുകളൊക്കെ തുറന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളൂ, എൻ്റെ വിരുന്നുകാർ വരാനായിരിക്കുന്നു. സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു ആ വിരുന്നുകാർക്ക് വേണ്ടി അവിടെ കടന്നു കൊടുത്തു. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചില റിപ്പോർട്ടിൽ അല്ലാ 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 ചില റിപ്പോർട്ടിൽ നമുക്ക് കാണാം. ആ അല്ലാ അല്ലാ ഇങ്ങനെ ചൊല്ലി അല്പസമയം കഴിഞ്ഞ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞതനുസരിച്ച് ഭാര്യ റൂമിലേക്ക് വന്നു. അവർ റൂഹ് പിരിഞ്ഞ് പുഞ്ചിരിച്ച് കിടക്കുകയാണ്. പുഞ്ചിരിച്ചിങ്ങനെ കിടക്കുകയാണ്. എന്താണ് ആ പുഞ്ചിരി? റൂഹ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടിട്ട്, റൂഹ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടിട്ട് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പുഞ്ചിരിച്ച് കിടക്കുക. ആ മരണപ്പെട്ടവരെ കണ്ണടക്കണം. രണ്ട് സൈസിലാണ് കണ്ണുണ്ടാവുക. ഒന്ന് റൂഹിനെ കൊണ്ടുപോകുന്ന രംഗം കണ്ട് ഭയപ്പെട്ടിട്ട് അന്താളിച്ച് നിൽക്കുന്ന കണ്ണ്, മറ്റൊന്ന് റൂഹിങ്ങനെ കൊണ്ടുപോകുന്ന രംഗം കണ്ട് പുഞ്ചിരിച്ച് കിടക്കുന്ന ആ ഒരു പുഞ്ചിരിച്ച് നിൽക്കുന്ന കണ്ണ്. ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു ആ റൂഹിങ്ങനെ പോകുന്ന പുഞ്ചിരിക്കുന്ന ചിരിയോടുകൂടെ കിടക്കുന്ന രംഗം. ഇങ്ങനെ മഹാന്മാരുടെ വഫാത്ത് നമുക്ക് കാണാൻ പറ്റും. ആരും ഇവിടെ ശാശ്വതരല്ലല്ലോ. ബഹുമാനപ്പെട്ട മുഹറം മാസത്തിന്റെ അള്ളാഹുവിലേക്ക് ചേർത്ത് ഷഹറുല്ലാ എന്ന് പറഞ്ഞ മാസത്തിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട മുത്ത റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിന്റെയും വഫാത്തിന്റെയും ദിവസമായ തിങ്കളാഴ്ച ലോക മുസ്ലിങ്ങൾ മുഹിബ്ബീങ്ങൾ ഖുബ്ബത്തുൽ ഖദ്റാഇനെ മഹബത്ത് വെക്കുന്ന എല്ലാവരും നോമ്പോട് നിൽക്കുന്ന നോമ്പോട് കൂടെ നിൽക്കുന്ന സമയം, അങ്ങനെയുള്ള ഒരു ദുഹാ ടൈമിനോട് അടുത്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ വഫാത്ത് വാർത്ത വരുന്നത്. യാ റബ്ബ് യാ റബ്ബ്. ആ വഫാത്ത് വാർത്ത അറിഞ്ഞത് മുതൽ വീട്ടിന്റെ അകത്തളങ്ങളിലും അങ്ങാടിയിലും മാർക്കറ്റിലും പള്ളികളിലും യതീംഖാനയിലും കോളേജിലും എന്ന് വേണ്ട മുഅ്മിനീങ്ങളും മുഹിബ്ബീങ്ങളുമായ ആളുകളുള്ള അകവും പുറവും ഏങ്ങി ഏങ്ങി കരഞ്ഞു. എല്ലാവരും കണ്ണീരൊഴുക്കി. ആ കണ്ണീരിൽ ആ കണ്ണീരിൽ ജാതി മത വ്യത്യാസമില്ലാതെ പങ്കാളിത്തം വഹിച്ചു. അതാണ് ബഹുമാനപ്പെട്ട കോയമ്മത്തങ്ങളുടെ ജീവിതം. അതാണ് കോയമ്മത്തങ്ങളുടെ ജീവിതം. ആ ജീവിതം എവിടെ നിന്ന് കിട്ടി? അവിടുത്തെ ഉപ്പ നമ്മുടെ എല്ലാവരുടെയും ആദരണീയരായ താജുൽ ഉലമയുടെ വഫാത്ത്. ആ വഫാത്ത് അങ്ങോട്ട് കിട്ടിയപ്പോൾ ഹില്ലും ഹറമും ഒരുപോലെ കരഞ്ഞു. ഹില്ലും ഹറമും ഒരുപോലെ കരഞ്ഞു.
ഇതൊരു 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 പാരമ്പര്യത്തിന്റെ ഒരു അനന്തരാവകാശത്തിന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഓ പ്രിയപ്പെട്ടവരെ, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ കരഞ്ഞ് വഫാത്ത് വാർത്ത കേട്ട സ്ഥലത്തേക്ക് ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തും കഴുതപ്പുറത്തും കാൽനടയായി ഒഴുകി ഒഴുകി ഒഴുകി. ജയിലിലടക്കപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറഞ്ഞിരുന്നു, ശത്രുക്കൾക്ക് എൻ്റെ എൻ്റെ ജീവിതത്തെക്കാൾ എൻ്റെ മരണം അവരെ ബോധ്യപ്പെടുത്തുമെന്ന്. എൻ്റെ ജീവിതം എൻ്റെ ജീവിതകാലത്ത് തന്നെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എൻ്റെ വഫാത്തിന് ശേഷം എന്നെ അവർക്ക് മനസ്സിലാക്കാം എന്ന് അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറഞ്ഞിട്ടുണ്ടായി. അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ വഫാത്ത് വാർത്ത കേട്ടിട്ട് ജനലക്ഷങ്ങൾ ഒഴുകി. ആ വഫാത്ത് വാർത്ത കേട്ട് ഒഴുകിയിരിക്കുന്ന ജനങ്ങളെ കണ്ടിട്ട് ആ ലക്ഷക്കണക്കായ ആളുകൾ ഒഴുകിയെത്തിയ ആ വരവും ആ ജനാസ നിസ്കാരവും അത് കണ്ടുകൊണ്ട് ഇരുപതിനായിരത്തോളം വരുന്ന ആളുകൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും. മഹാന്മാരുടെ വേർപാട് അത് വഫാ.